കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് UDF ജില്ലാ ചെയർമാനും ഇടുക്കി ജില്ലാ പ്രസിഡന്റും എറണാകുളം ജില്ലാ പ്രസിഡന്റും UDFന്റെ ജില്ലാ കൺവീനറുമായപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൽ UDF ഇട്ട സാഹചര്യത്തിൽ പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്ന എന്നെ എന്ത് അയോഗ്യതയുടെ പേരിലാണ് മാറ്റി നിർത്തിയാണ് UDF സംസ്ഥാന സമിതി അംഗമായിരുന്ന മോൻസ് ജോസഫ് അന്ന് UDF ജില്ലാ ചെയർമാൻ സ്ഥാനം അങ്ങേറ്റെടുത്തത്. മറ്റ് ജില്ലകളിലൊക്കെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്മാരായിരുന്നു ജില്ലാ ചെയർമാൻമാരും കൺവീനർമാരും. എന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ. പിന്നെ മൂന്നാമത്തെ ചോദ്യം, ജോസ് കെ മാണി വിഭാഗം UDF ഇട്ട ശേഷം പാലായിൽ നിന്നുകൊണ്ട് ശക്തമായി കേരള കോൺഗ്രസ് എമ്മിനെ നേരിട്ട് UDFന് വേണ്ടി പോരാടിയ ജില്ലാ പ്രസിഡന്റായിരുന്ന എന്നെ ഒഴിവാക്കി മറുപക്ഷത്തു നിന്ന് പ്രിൻസ് ലൂക്കോസിനെ അന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഏറ്റുമാനൂർ സീറ്റിൽ മത്സരിപ്പിച്ചത് എന്ത് കച്ചവടത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇനിയെങ്കിലും അദ്ദേഹം വെളിപ്പെടുത്തണം. അന്ന് സ്വാഭാവികം നിങ്ങൾക്കറിയാം, മോൻസ് ജോസഫ് കടുത്തുരുത്തി രണ്ടാമത് സീറ്റിൽ ജില്ലാ പ്രസിഡന്റായി എനിക്ക് സീറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ നിൽക്കുമ്പോൾ പ്രിൻസ് ലൂക്കോസിനെ അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം കൊണ്ടുവന്ന് മത്സരിച്ച് എന്തിനാന്ന് ഇപ്പോഴെങ്കിലും മറുപടി പറഞ്ഞാൽ മതി. എന്റെ അയോഗ്യത എന്തായിരുന്നു അദ്ദേഹം പറയണം. 3, 4 കാലങ്ങളായി നമുക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആരാണോ ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ആ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സ്വാഭാവികമായിട്ടും ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറും DCC president ചെയർമാനുമാകുന്ന സാഹചര്യത്തിൽ ഇത്തവണ മാറ്റമുണ്ടായി. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് ഇലക്ഷൻ കമ്മിറ്റി കൺവീനറാകണം. അതിനുവേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ചെയർമാനാക്കാനും അദ്ദേഹം കളിച്ച്. അപ്പൊ എന്നെ മാറ്റി നിർത്തിയത് എന്റെ എന്ത് അയോഗ്യത കൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയാം, സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ കൊടുക്കുന്ന പാനലിൽ നിന്ന് പോലും എന്നെ മാറ്റി നിർത്തിയത് അത് എന്റെ എന്ത് അയോഗ്യത കൊണ്ടാണെന്ന് അദ്ദേഹം ഇനിയെങ്കിലും വെളിപ്പെടുത്തണം. പിന്നെ 5, 2003 നവംബർ 9, 10 തീയതികളിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പാലാ നെല്ലിയാനി ലയൺസ് ക്ലബിൽ 400 അംഗങ്ങളെ അണിനിരത്തി രാവിലെ 9 മണി മുതൽ 5 മണി വരെ നടന്ന ക്യാമ്പിൽ നിങ്ങളൊക്കെ പങ്കെടുത്തതായി. ആ ക്യാമ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്ര ഭംഗിയായിട്ട് നടക്കുന്നത്. ആ ക്യാമ്പിൽ ജില്ലാ പദയാത്ര, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പദയാത്ര പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുത്ത കാര്യങ്ങൾ നടത്തി വന്നപ്പോ ഒരാഴ്ച മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചു, റബ്ബർ മാർച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്റെ ജില്ലാ പദയാത്ര പൊളിക്കാനായി അദ്ദേഹം റബ്ബർ മാർച്ച് പ്രഖ്യാപിച്ച് എന്റെ ജില്ലാ പദയാത്ര പൊളിക്കുക, അതായത് നമ്മളെ ഫ്രെയിമിൽ നിന്ന് മാറ്റി നിർത്തുക എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അത് എന്തിനു വേണ്ടിയായിരുന്നു? 6, പോഷക സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും. പാർട്ടി നടക്കുമ്പോൾ അതിന് റിട്ടേണിംഗ് ഓഫീസർ ആകുന്നത് സാധാരണഗതിയിൽ പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. ആ ജോയ് എബ്രാഹമാണ് ആ ചുമതല വഹിക്കേണ്ടിയിരുന്നത് റിട്ടേണിംഗ് ഓഫീസർ. കഴിഞ്ഞ ദിവസം വന്ന KSC ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ശ്രീ മോൻസ് ജോസഫ് തന്നെ അദ്ദേഹം റിട്ടേണിംഗ് ഓഫീസർ ചുമതല ഏറ്റെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, KSC ഭാരവാഹികളുടെ യോഗ്യത അദ്ദേഹം പറഞ്ഞത് റബ്ബർ മാർച്ചിൽ കടുത്തുരുത്തിയിൽ നിന്നും കോട്ടയം വരെ പൂർണ്ണമായ നടന്ന ആളുകൾ കൈപൊക്കാൻ ആവശ്യപ്പെട്ടു. ആ റബ്ബർ മാർച്ചിൽ മോൻസിന്റെ മോള് പങ്കെടുത്തു. മോൻസ് അവിടെ നിങ്ങൾ പറഞ്ഞ 30 കിലോമീറ്റർ കടുത്തുരുത്തിയിൽ നിന്ന് ഒരാളെ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. എന്റെ യാത്രയ്ക്ക് ബദലായിട്ട് പുള്ളി വെച്ചതാ. കടുത്തുരുത്തി 8 മണിക്ക് തുടങ്ങി, കണക്കാരിയായപ്പോ ആളെല്ലാം പോയി, അദ്ദേഹം തളർന്നു വീണു. അതിന് ഫ്രാൻസിസ് ജോർജ് കുറച്ച് നയിച്ചു. ഞാനിടയ്ക്ക് പാലാപുരത്ത് പോയായിരുന്നു എന്റെ വ്യക്തിപരമായ കാര്യത്തിൽ. അതിനുശേഷം മോൻസിന്റെ മോള് വന്ന് അദ്ദേഹത്തിന് കാലിലെ സോക്സ് ഇട്ട് കൊടുക്കാനും മരുന്ന് എടുത്ത് വെള്ളം കൊടുക്കാനും ഒക്കെ വെള്ളം മകളെ അദ്ദേഹം മകളോട് കൂട്ടി നല്ല കാര്യം. അങ്ങനെ സഹായിക്കാൻ വന്ന മോള് പൂർണ്ണമായിട്ട് നടന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ആ ആ കൊച്ചിനോട് പറഞ്ഞു, കൊണ്ട് ഈ കേസിലെ സമ്മേളനം നടക്കുമ്പോൾ കൊണ്ട് ഫ്രണ്ടിൽ എത്തിച്ചു പറഞ്ഞു, കടുത്തുരുത്തി മുതൽ കോട്ടയം വരെ പൂർണ്ണമായി നടന്നവർ കൈപൊക്കാൻ. ആ കൊച്ചിനെ കൊണ്ട് കൈപൊക്കിയാണ് അദ്ദേഹം ആ കൊച്ചിനെ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറക്കിയത്, വളഞ്ഞ വഴിയിലല്ലേ ഇറക്കിയത്. 7, കടുത്തുരുത്തിയിൽ നിന്നും രാവിലെ 8 മണിക്ക് ആരംഭിച്ച് 30 കിലോമീറ്റർ 5 മണി വരെ തിരുനക്കരയിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ച റബ്ബർ മാർച്ച് പാതി വഴിയിൽ നിർത്തി ഈ പ്രവർത്തകരെ ബസ്സിൽ കയറ്റി മോൻസ് ജോസഫ് ഉൾപ്പെടെ നേതാക്കൾ കാറിൽ സഞ്ചരിച്ചു തിരുനക്കരയിൽ എത്തിച്ച് കഷ്ടിച്ച് 400 പേർ മാത്രം പങ്കെടുക്കുന്ന യോഗത്തിൽ ഉദ്ഘാടകനായ പ്രതിപക്ഷ നേതാവിനെ എത്തിച്ച് അപമാനിച്ച താങ്കളുടെ മാർച്ചിൽ ഒരാളെങ്കിലും മുഴുവൻ സമയം പങ്കെടുത്തിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുക. കാരണം മാർച്ച് നടന്നിട്ടില്ല. എനിക്കറിയാം, ഏറ്റുമാനൂരിൽ നിന്ന് നീലിമംഗലം പാലം വരെ ബസ്സെ കൊണ്ടുവന്നു, മോൻസ് നടക്കാൻ പറ്റായിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം ഓർക്കണം, എങ്ങനെയാ വെച്ചിരുന്നത്, 5 മണിക്ക് വി ഡി സതീശൻ മൈതാനത്ത് വരുമെന്ന് പറഞ്ഞു. 5:30-ക്ക് 5 മണിയായപ്പോ മാർച്ച് നീലിമംഗലം പാലത്തിൽ നിന്ന് മംഗളത്തിനടുത്തപ്പോ ഞാൻ ചോദിച്ചു, പ്രതിപക്ഷ പോകും എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, പോണൊരു രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമുള്ളൂ. അദ്ദേഹം ഇട്ടുന്ന പ്ലാൻ നാഗമ്പടത്തുനിന്നും റെയിൽവേ സ്റ്റേഷൻ വഴി മനോരമ വഴി തിരുനക്കരയിലേക്ക്. ഞാൻ പറഞ്ഞു 7 എത്തുക എന്ന് പറഞ്ഞു. വേണമെങ്കിൽ രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമുണ്ട് ഞാനാ പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് തിരുനക്കര നാഗമ്പടം നേരെയാക്കി 5:30 ആയപ്പോ ഓടിച്ചുകൊണ്ട് എങ്ങനെയും ഇവിടെ കയറ്റി പ്രതിപക്ഷം ഉദ്ഘാടനം ചെയ്തു. 400 പേരുണ്ടാവും നിങ്ങൾ ഞാൻ കണ്ടതാണ്. അപ്പം ആരെങ്കിലും ഇതിനകത്ത് പൂർണ്ണമായിട്ട് പങ്കെടുത്തോ എന്നുള്ളതാണ് ചോദ്യം. പിന്നെ എട്ടാമത്തെ പ്രസക്തമായ ചോദ്യം, കേരള കോൺഗ്രസ് പിളർന്നപ്പോൾ KM Mani സാറിന്റെ സന്തത സഹചാരിയും ആദർശ രാഷ്ട്രീയത്തിന്റെ ആളുവുമായിരുന്ന CF സാറിനെ ചെയർമാൻ ആക്കാതിരിക്കാൻ അന്ന് കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് CF sir ചെയർമാനായ കേസ് പരാജയപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് CF സാറിനെ ചെയർമാൻ ആക്കാതിരിക്കാൻ ബോധപൂർവം ശ്രീ മോൻസ് ജോസഫിന്റെ കളിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയർമാനാകാത്തത്. അല്ലെങ്കിൽ ആ പ്രിയപ്പെട്ട നേതാവ് അദ്ദേഹം ചെയർമാനായിട്ട് ഒരു ദിവസം കൂടി ചെയർമാനായി ഇരുന്നിട്ട് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടു പിരിയുമായിരുന്നു. അതിന് ഏക ഉത്തരവാദിത്തം മാണി വിഭാഗക്കാരോടുള്ള മോൻസിന്റെ കടുത്ത വിരോധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. 9, കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം മാണി വിഭാഗത്ത് നിന്ന് വന്നവർ ആകണമെന്നും മാനദണ്ഡം അന്നുണ്ടാക്കി. ഞാൻ വന്നപ്പോ മാനദണ്ഡം ഉണ്ടാക്കി. അന്ന് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായി എന്നെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ആക്കുകയും അങ്ങയുടെ ബിനാമി ഇടപാടുകളിലും സ്വകാര്യ ഇടപാടുകളിലും എന്നു പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചാൽ മതി, സ്വകാര്യ ഇടപാടുകളിലും പങ്കെടുത്തിരുന്ന മൂവർ സംഘത്തിൽപ്പെട്ട ഇപ്പോൾ പാർട്ടി ജില്ലാ പ്രസിഡന്റാക്കിയ ജെയ്സൺ ജോസഫിനെ യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റാക്കാൻ താങ്കൾ നിർബന്ധം പിടിച്ചിരുന്നുവെങ്കിലും മാണി വിഭാഗത്തിൽ നിന്നും എന്നോടൊപ്പം കടന്നു വന്ന ജില്ലാ പഞ്ചായത്ത് അംഗം അജിത് മുദ്രവലെ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്ന് എന്റെയും ജോയ് ഇബ്രാഹിമിന്റെയും നിർബന്ധത്തിന് വഴങ്ങി PJ Joseph വഴങ്ങിയതിനാൽ അങ്ങയുടെ പെട്ടിപിടുത്തക്കാരനായ യൂത്ത് ഫണ്ട് പ്രസിഡന്റ് ആക്കാൻ സാധിക്കാത്ത അന്ന് മുതൽ താങ്കൾ എന്നോട് കാട്ടിയ ശത്രുതയല്ലേ മുകളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ സ്ഥിതി അന്ന് തുടങ്ങിയതാണ് അദ്ദേഹത്തിനോട് വരേക്ക്. അദ്ദേഹത്തിന്റെ ആളിനെ ജേസൺ ജോസഫിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാനാണ് എന്നെ അന്ന് അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് ആക്കി. എന്നെ ജില്ലാ പ്രസിഡന്റ് ആക്കി വാഴിക്കാനായിരുന്നില്ല. അന്ന് അജിത് മുദ്രമല ജില്ലാ പഞ്ചായത്ത് അംഗം അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തെ ആക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരു നായർ വിഭാഗത്തിൽപ്പെട്ടതാണ് ആകണമെന്ന് ഞാൻ ശക്തമായി നിർബന്ധം പിടിച്ചുകൊണ്ടാണ് സത്യത്തിൽ അജിത് മുദ്രമല സംസ്ഥാന പ്രസിഡന്റ് ആയത്. ജെയ്സനെ അതാക്കാൻ പറ്റാ പോയത്. ആ നിമിഷം മുതൽ അന്ന് മുതൽ എന്നോട് തുടങ്ങിയ ഉപദ്രവമാണ്. അതൊക്കെ മറുപടി വരട്ടെ. പിന്നെ 10, 2023-ൽ നടന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലാ പ്രസിഡന്റായ എന്നെ നീക്കി താങ്കളുടെ ബിനാമിയും ഈ കഴിഞ്ഞ ടൈം നടന്ന തെരഞ്ഞെടുപ്പിൽ എന്നെ ബിനാമി 2023 നടന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലാ പ്രസിഡന്റ് എന്നെ നീക്കി താങ്കളുടെ ബിനാമിയും സ്വകാര്യ ഇടപാടുകളുടെ സുഹൃത്തുമായ ഇപ്പോൾ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന ബിനാമിയെ പ്രസിഡന്റാക്കാൻ താങ്കൾ നടത്തിയ വില കുറഞ്ഞ കളികൾ പാർട്ടിയിലും നാട്ടിലും പാട്ടാണ്. മേൽപ്പറഞ്ഞ സാഹചര്യത്തിൽ അങ്ങനെ നിലനിൽക്കുമ്പോൾ എന്റെ ജില്ലാ ഓഫീസർ സെക്രട്ടറിയായി ഈ അങ്ങയുടെ ബിനാമിയായ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ അങ്ങ് നിർബന്ധപൂർവ്വം അന്ന് തന്നെ എന്റെ മുകളിൽ സൂപ്പർ പ്രസിഡന്റാക്കി താങ്കൾ വാഴിക്കുകയും ചെയ്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റായി അദ്ദേഹത്തെ നിയമിക്കുകയും എന്നെ ഇലക്ഷൻ രംഗത്ത് പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടിയുമായിരുന്നു ഈ നീക്കങ്ങളെന്ന് അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഈ പച്ച യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോൾ എന്നെ അപമാനിച്ച് വെടക്കാക്കി തനിക്കാക്കുവാനുള്ള ദുരുദ്ദേശപരമായ നീക്കങ്ങൾ നടത്തി.